എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. മഴയത്തൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് പോവുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് ലിക്വിഡിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമുക്ക് വളരെ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, സീറോ കോസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡാണ്, ഒരു ഫ്ലോർ ക്ലീനറാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഫ്ലോറൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങി പളപള ആവുന്നെന്നുള്ള വീരവാദങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് വളരെ സേഫായിട്ട് നമുക്ക് യാതൊരു കെമിക്കൽസും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കൈക്കായാലും നമുക്ക് വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് ഉപയോഗിക്കാം. അതും കുറഞ്ഞ ചിലവിൽ, നമുക്ക് ഒരുപാട് എക്സ്പെൻസീവ് അല്ലാത്ത ഒരു രീതി കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇത്ര സിമ്പിളായിട്ട് നല്ലൊരു ഇഫക്റ്റീവായിട്ടുള്ള ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ള നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ധാരാളമായിട്ട് നമ്മുടെ വീ വീട്ടിലും പറമ്പിലും ഒക്കെ മിക്കവാറും വീടുകളിൽ ഈ വേപ്പിൻ്റെ മരം ഉണ്ടാവും. ഇനി വേപ്പിൻ്റെ ആര്യവേപ്പിൻ്റെ മരം ഇല്ല, അല്ലെങ്കിൽ ആര്യവേപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേപ്പിൻ്റെ പൊടിയൊക്കെ നമുക്ക് ആര്യവേപ്പിൻ്റെ പൊടിയൊക്കെ നമുക്കിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഫ്രഷായിട്ടുള്ള വേപ്പിൻ്റെ ഇല നമുക്ക് ആവശ്യമുണ്ട്, അത് കുറച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പനിനീർക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. പനിനീർക്കൂർക്ക നിങ്ങൾക്കറിയാം ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു സ്മെല്ല് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ പനിനീർക്കൂർക്കയുടെ ഇലയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നമുക്കൊരു ഒരു ഒരു പത്ത് പന്ത്രണ്ട് ഇല നമുക്ക് എടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഈ ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ മിക്കവാറും നമ്മൾ ബാത്റൂമൊക്കെ കഴുകുന്ന സമയത്ത് ഫ്ലോർ ക്ലീനേഴ്സിൽ എല്ലാത്തിലും തന്നെ ചെറിയ ഒരു സോപ്പിൻ്റെ ഒരു അംശമുണ്ടാവും. കറയൊക്കെ കളയാനൊക്കെ ആയിട്ടുള്ള ഒരു ഡിറ്റർജൻറ്റ് എഫക്റ്റിന് വേണ്ടിയിട്ട് സോപ്പിൻ കായയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിവിടെ എല്ലാ ആയുർവേദ ഷോപ്പിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആയുർവേദ അങ്ങാടി മരുന്ന് കടയിലൊക്കെ കിട്ടും. ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില നമുക്ക് വരുന്നത്. ഇതുകൊണ്ട് പല ഉപയോഗങ്ങളാണ്, അതൊക്കെ വഴിയേ ഞാൻ പറയാം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഞാനിവിടെ വെള്ളം അളന്നൊഴിക്കുകയാണ് കേട്ടോ. ഒരു ഒന്നേ മുക്കാൽ ലിറ്ററോളം വെള്ളം നമുക്കിവിടെ ആവശ്യം വരും. കാരണം നമ്മൾ ഈ സംഭവം ഈ ഇലകളൊക്കെ ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ച് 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 ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. കുറഞ്ഞ തീയിൽ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക, അല്ലാതെ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ അങ്ങനെയല്ല. കാരണം ഈ ഇലയുടെ എല്ലാ എസെൻസും ആ വെള്ളത്തിലോട്ട് ഇറങ്ങണം. നിങ്ങൾക്ക് തന്നെ അറിയാം ആര്യവേപ്പെന്ന് പറയുന്നത് എന്തുമാത്രം ഗുണമുള്ളതാണെന്ന്. നമുക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക്, മുഖത്തിൻ്റെ പ്രശ്നങ്ങൾക്കായിക്കോട്ടെ, സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്കായിക്കോട്ടെ, വേറെ എന്ത് പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു മെഡിസിനാണ് ആര്യവേപ്പെന്ന് പറയുന്നത്. ആര്യവേപ്പ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ യാതൊരു തരത്തിലുള്ള ബാക്ടീരിയാസ് ആ ഒരു സ്ഥലത്തെ എയർ തന്നെ ശരിക്കും പ്യൂരിഫൈ ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ചു വെച്ച് നല്ലപോലെ തിളപ്പിച്ച് എടുക്കുക. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാനിങ്ങനെ ഈ ഇലയൊക്കെ ഇട്ടതിന് ശേഷം അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇല കുറച്ചും കൂടെ വാടാനായിട്ടുണ്ട് അല്ലേ. ഈ ഇല നല്ല പോലെ വാടി അതിൻ്റെ കളറൊക്കെ ശരിക്കും മാറി വരുന്ന ഒരു പരുവത്തിലോട്ട് എത്തണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു കാൽ ലിറ്റർ വെള്ളം കൂടെ ഞാൻ അതിലോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം കൂടെ അത് തിളയ്ക്കാനായിട്ട് അനുവദിക്കുകയാണ്. ഇതെല്ലാം ചെറിയ ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യുന്നത്, അല്ലാതെ ഒരുപാട് ഗ്യാസൊന്നും നമുക്ക് ആവുന്നൊന്നും ചിന്തിക്കേണ്ട. ഇപ്പോൾ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ ഈ ഇലയുടെ ഒരു കളറ് ആദ്യം കണ്ടതിലും വളരെയധികം വാടിയിട്ടുണ്ട്. പന്നീർ കൂർക്കയുടെ ഇലയൊക്കെ കംപ്ലീറ്റായിട്ട് നല്ലപോലെ വാടി. അപ്പോൾ ഇതിൻ്റെ എസൻസൊക്കെ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതങ്ങനെ തന്നെ അടച്ചു വയ്ക്കുക. ഇത് നല്ലപോലെ തണുത്ത് ഒന്ന് സെറ്റായിട്ട് വരണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അനുവദിക്കുക. ഈ ചൂടോടുകൂടി നമുക്ക് ഇനിയൊന്നും ചെയ്യാനില്ല, നമ്മളിത് അങ്ങനെ തന്നെ അടച്ചു വയ്ക്കുക. അപ്പോൾ അടച്ചു വച്ചതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സോപ്പിൻ കായയുടെ പൊടി ചേർക്കുന്നത്. അല്ലാതെ ചൂടോട് കൂടി ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ തന്നെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. എന്തായാലും ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കും ഇത് നല്ലപോലെ ആറി വരാൻ. ഇപ്പോൾ എല്ലാം ആറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളർ കണ്ടാൽ മനസ്സിലാവും, നല്ല ഒരു ലൈറ്റ് ഒരു പിങ്കിഷ് ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ വേപ്പില തിളപ്പിച്ച് കഴിയുമ്പോൾ ഒരു കളറാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഞാനൊരു ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ഒരു ഇതും കൂടെ ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാ ഇതിലുള്ള എല്ലാ ഇലയും സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ സോപ്പിൻ കായയുടെ പൊടി, ഈ പൊടി ഇല്ലയെന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഈ പൊടി ഇല്ലാതെ നമുക്കിത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇതിലോട്ട് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ട് നാരങ്ങയുടെ തൊണ്ടൊക്കെ ഇട്ട് തിളപ്പിച്ച് പല രീതിയിൽ ഇത് മാറ്റം വരുത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് മൈൽഡായിട്ടുള്ള ഒരു ഫ്ലോർ ക്ലീനറാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ അധികം സ്റ്റെയിൻസൊക്കെ നമുക്ക് കറകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിവിടെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഡെയിലി നമ്മുടെ ഫ്ലോറ്, നമ്മുടെ തറകൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പും കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും ഒന്നും ആരും തുടയ്ക്കരുത്. കാരണം ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മളിത് മെയിനായിട്ട് ഫ്ലോറ് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് എസെൻഷ്യൽ ഓയിൽസും കൂടെ മണത്തിന് വേണ്ടിയിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് സാൻഡലിൻ്റെ ചേർത്തിട്ടുണ്ട്, ചന്ദനത്തിൻ്റെ ഒരു മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഫ്ലോർ ക്ലീനർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.